Aksharangalil എൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി കെ.
ജീവിതത്തിന്റെ സ്ഥായീഭാവങ്ങളായ വിഷാദത്തെയും ഭാവനയെയും ഒരുമിച്ച് ചേർത്ത് എസ് ഹരീഷ് എന്ന നാട്ടിൻപുറത്തുകാരൻ തന്റെ കഥയിലൂടെയും നോവലിലൂടെയും ഒരു പുതിയ വായനാ സംസ്കാരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മലയാള കഥയിലെ പ്രതീക്ഷ നൽകുന്ന എഴുത്തുകാരുടെ പട്ടികയിൽ ആദ്യ പേരുകാരനായ ഈ എഴുത്തുകാരന്റെ ചില കൃതികൾ വിലക്കുകളും വിമർശനങ്ങളുമൊക്കെ നേരിട്ടവയാണ്. ജേർണലിസത്തിന്റെ പഠനവേളയിൽ കഥയെഴുത്തിലേക്ക് തിരിഞ്ഞ് പിന്നീട് തന്റെ ചുറ്റുപാടുകളെ സൂക്ഷ്മതയോടെ കണ്ടെടുക്കുകയും അതിലൂടെ വായനയുടെ വസന്തത്തിനുള്ള വിഭവങ്ങൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. അസാധാരണമായ ക്രാഫ്റ്റ്, മികച്ച ഭാഷ കൈയടക്കം എന്നിവയാൽ ഇദ്ദേഹത്തിന്റെ രചനകൾ ഓരോന്നും വേറിട്ട് നിൽക്കുന്നു. ജാതി ചിന്തകൾ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്ന വർത്തമാനകാലത്ത് കഥകളിലൂടെയും നോവലിലൂടെയും അവയ്ക്കെതിരെ ഒരു ചെറു ശബ്ദമെങ്കിലുമായി മാറണമെന്നാണ് ഇദ്ദേഹത്തിന്റെ പക്ഷം. നമുക്ക് ചുറ്റും പ്രമേയങ്ങൾ ഏറെയുണ്ടെന്നും അതിൽ നമ്മെ സ്പർശിക്കുന്നവ കഥകളായി മാറുമെന്നും വയലാർ അവാർഡ് നേടിയ വേളയിൽ എസ് ഹരീഷ് പറഞ്ഞുവെച്ചത് തികച്ചും യാഥാർത്ഥ്യമാണ് എന്നതിന്റെ തെളിവാണ് ഓരോ കൃതികളും. അതിനാൽ തന്നെ തന്റെ ഓരോ കൃതികളുടെയും രചനയ്ക്ക് ഏറെ സമയമെടുക്കാറുണ്ട് എന്ന് ഇദ്ദേഹം തുറന്നു സമ്മതിക്കുന്നു. റവന്യൂ വകുപ്പിലെ ജീവനക്കാരനായ എസ് ഹരീഷ് തന്റെ ഔദ്യോഗിക ജീവിതത്തിലും അല്ലാതെയും കണ്ടുമുട്ടുന്ന ഓരോ മനുഷ്യർക്കും ഓരോ കഥകളുണ്ടെന്നും അവരുടെ ജീവിത പരിസരങ്ങൾ കണ്ടെടുത്താൽ അവയ്ക്ക് ഒരു പൊതു സ്വഭാവം ഉണ്ട് എന്നും വിശ്വസിക്കുന്നു. അതിസമർത്ഥമായ ജീവിത നിരീക്ഷണത്താൽ സമ്പന്നവും ആസ്വാദ്യകരവുമായ രചനകളാൽ മലയാളിയെ ചിന്തിപ്പിക്കുകയും ചോദ്യം ചെയ്യിപ്പിക്കുകയും ചെയ്ത ഇദ്ദേഹത്തിന്റെ കൃതികൾക്കെതിരെ ഭീഷണിയുടെ കരവാൾ ഉയർത്തിയവരുണ്ട്. നോവലെഴുത്ത് ഏറെ ബുദ്ധിമുട്ടുള്ളതും വേദനയുളവാക്കുന്നതുമായ പ്രവൃത്തിയാണെന്ന് പറഞ്ഞുവെച്ച എസ് ഹരീഷിന്റെ പട്ടുനൂൽപ്പുഴു എന്ന കൃതിയിലൂടെയാണ് ഇന്നത്തെ യാത്ര. ഈ യാത്രയിൽ നമ്മെ നയിക്കുന്നത് അപ്പപ്പാറ പ്രൈമറി ഹെൽത്ത് സെന്ററിലെ മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ നീതു ചന്ദ്രനാണ്. പഠനകാലത്ത് തന്റെ ഒപ്പം ചേർത്ത വായന എന്ന ചങ്ങാതിയെ കൈവിടാതെ പുതിയ കാലത്തിന്റെ എഴുത്തുകാരെ വരെ വായിച്ചു തീർക്കുന്ന ഈ ഡോക്ടർ മികച്ച ഒരു പ്രഭാഷകയാണ്. ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും ലൈബ്രറി പ്രവർത്തനങ്ങൾക്കും മറ്റ് കൂട്ടായ്മകൾക്കും സമയം കണ്ടെത്തുന്ന ഈ നെന്മേനിക്കാരി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയിരിക്കുന്നത്. ഉന്മാദത്തിന്റെയും പ്രണയത്തിന്റെയും മരണത്തിന്റെയും വായനയുടെയും പല കാലത്തെ ലോകങ്ങളെ ഒന്നായി ബന്ധിപ്പിക്കുന്ന പട്ടുനൂൽ പുഴുവിലൂടെ നമുക്കും കാലാതീതമായി സഞ്ചരിക്കാം. പ്രിയപ്പെട്ട നീതു ഡോക്ടർക്കൊപ്പം.
പട്ടുനൂൽപ്പുഴു, എസ്. ഹരീഷ്. ആൾക്കൂട്ട ബഹളങ്ങൾ, മത്സരങ്ങൾ, ആക്രോശങ്ങൾ എന്നിവയിൽ നിന്ന് അകന്ന് സ്വന്തം കൊക്കൂണിലാണ് സാംസ ജീവിക്കുന്നത്. സ്വാഭാവികമായും മുതിർന്നവർ ഗൗനിക്കാത്ത കുട്ടികളിൽ ഒന്നാണ് സാംസ. കാഫ്കൻ സാംസയുടെ അതേ ഏകാന്തതയും പേറി മുതിർന്നവരുടെ ലോകത്തിലെ പറമ്പിലൂടെ അച്ഛനെ അന്വേഷിച്ച് ഇരുട്ടിൽ നടക്കാൻ ധൈര്യമുള്ള കുട്ടി. സമൂഹത്തിന്റെ ചട്ടക്കൂടുകളിൽ വിജയിക്കാൻ സാധിക്കാതെയാവുന്ന, തോറ്റുപോകുന്ന മനുഷ്യർക്കിടയിൽ നിന്ന് കാഫ്കയുടെ മെറ്റമോർഫോസിസ് പോലെ സാംസയ്ക്കും രൂപാന്തരണം സംഭവിക്കുകയും അപരജീവിതം സ്വായത്തമാവുകയും ചെയ്യുന്നു. ജീവിതം എല്ലാവർക്കും ചലിക്കുന്ന ഒന്നല്ല, പലർക്കും അത് മുന്നോട്ടോടുന്ന പ്രതിഭാസമാണ്. പിന്നാലെ ഓടുകയാണവർ. ഒപ്പമെത്തിയെന്ന് തോന്നിക്കുന്ന സന്തോഷത്തിന്റെ നിമിഷങ്ങളുണ്ട്, മുന്നിലെത്തിയെന്ന അഭിമാനവും അഹങ്കാരവുമുണ്ട്. എന്നാൽ എന്നോ നിശ്ചലമായ ജീവിതത്തെ ഓർത്തിരിക്കുന്ന, ഓർമ്മയുടെ ചാൽ തന്നെ അടഞ്ഞുപോയ മനുഷ്യരാണ് പട്ടുനൂൽ പുഴുവിലുള്ളത്. കുട്ടിക്കാലത്ത് രോഗം ബാധിച്ച് മാസങ്ങളോളം വീട്ടിൽ അശരണയായി കിടന്നിട്ടുണ്ട് ആനി. മരിച്ചു പോകുമെന്ന് തന്നെ ബന്ധുക്കൾ കരുതി, അയൽക്കാരും. അവൾ തന്നെയും ആ വിചാരത്തിലായിരുന്നു. സെമിത്തേരിയിൽ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയായിരുന്നു. വീടിന്റെ പറമ്പിൽ തന്നെ കിടക്കണമെന്നവൾ ആഗ്രഹിച്ചു. വീട്ടിലുള്ളവർ വീട് വിട്ടു പോകരുതെന്നും അപേക്ഷിച്ചു. എന്നാൽ അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അപ്രതീക്ഷിതമായി സ്നേഹിച്ചു, സാഹസികമായി ഒളിച്ചോടി. പറക്കാൻ ആഗ്രഹിച്ചെങ്കിലും ചിറകുകൾ കരിഞ്ഞ് മണ്ണിൽ വീണിഴഞ്ഞു. ഇഴയാൻ പോലും കഴിയാതെ നിശ്ചലയായി. ജീവിതം മുന്നോട്ടോ പിന്നോട്ടോ ചലിക്കാതെയായി. അന്ന് രോഗക്കിടക്കയിൽ നിന്ന് ആനി എഴുന്നേറ്റിട്ടേയില്ലെന്ന് വരുമോ? പിന്നെയുള്ള ജീവിതം മുഴുവൻ അവിടെ കിടന്ന് സ്വപ്നം കാണുക മാത്രമായിരുന്നോ? അങ്ങനെ ആലോചിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അത്രമാത്രം അവിശ്വസനീയമായിരുന്നു പിന്നീടുള്ള ജീവിതം. എല്ലാമെല്ലാം കയ്യിൽ നിന്ന് വഴുതി വീഴുന്നത് കാണുമ്പോൾ, ആശ്രയിച്ചയാൾ തന്നെ ഓടിപ്പോകുമ്പോൾ, സ്വപ്നത്തിനും യാഥാർത്ഥ്യത്തിനും ഇടയിലുള്ള ഇരുട്ടുവീണ വഴിയിലൂടെ ആനി നോക്കുന്നു. ആളൊഴിഞ്ഞ വഴിയെ ഇലക്ട്രിക് വെളിച്ചത്തിന് താഴെ സാംസ നടന്നു വരുന്നത് ആനി കാണുന്നു. നടക്കുന്നുണ്ടെങ്കിലും സാംസ നടക്കുകയായിരുന്നില്ല. ഉണർന്നിരിക്കുകയായിരുന്നെങ്കിലും ഉറങ്ങുകയോ സ്വപ്നം കാണുകയോ ആണ്. അതോ അഭിനയിക്കുകയാണോ? മാർക്ക് സാറിനെ പോലെ ലൈബ്രറിയനായി മരിച്ചുപോയ പെൺകുട്ടിയോട് സംസാരിക്കുന്നത് പോലെയൊക്കെ. പതിമൂന്ന് വയസ്സുകാരിയാണ് നടാഷ. സാംസയെപ്പോലെ അവളും ആ പേര് പ്രശസ്തമാക്കിയ പുസ്തകം വായിച്ചിട്ടില്ല. എന്നെങ്കിലും ഇനി വായിക്കുമെന്നും തോന്നുന്നില്ല. വളരെ ചുരുക്കം ചിലരോട് മാത്രം ആത്മബന്ധം സൂക്ഷിക്കുകയും അത് അവർ പോലും അറിയാതിരിക്കുകയും ഒടുവിൽ സ്വന്തം ഏകാന്തതയും വിഷാദവും മാത്രം ബാക്കിയാകുമ്പോൾ തൻ്റെ അതേ പ്രായത്തിലുള്ളതും മരിച്ചുപോയതുമായ പെൺകുട്ടിയോട് സാംസ സംവദിക്കാൻ തുടങ്ങുന്നു. തൊണ്ണൂറുകളിലെ മലയാളി കുട്ടികളുടെ റഷ്യൻ കുട്ടിക്കാലത്തെ ഓർമ്മിപ്പിക്കുന്ന നടാഷ എന്ന പേര് പെൺകുട്ടിക്ക് കൂടുതൽ ചേരുന്നു. മരിച്ചുപോയ പെൺകുട്ടി എന്ന് വിളിച്ചാൽ ഒരുപാട് പേർ വിളി കേൾക്കും. അതുകൊണ്ടാണ് മാർക്ക് സാർ അവൾക്ക് നടാഷ എന്ന പേര് നൽകിയത്. നടാഷ എന്ന പേര് വിളിച്ചപ്പോൾ മുതലാണ് അവൾ സാംസയോട് സംസാരിച്ചു തുടങ്ങിയത്.
സാംസയുടെ നിഷ്കളങ്കമായ ചിന്തകൾക്ക് നിറം നൽകുന്ന ഭാഷയുടെ ആർദ്രത കൂടെയാവുമ്പോൾ ഹരീഷിൻ്റെ എഴുത്തിൻ്റെ മാന്ത്രികത ഏറെ വശ്യമാകുന്നു. മനുഷ്യ മനസ്സിലെ ചിന്തകളെ ആഴത്തിൽ സ്പർശിക്കുന്ന ഭാവന വായനക്കാരെ വിഷാദം നിഴലിക്കുന്ന നിശബ്ദതയിലേക്ക് തള്ളിയിടുന്നു. വേറെ നല്ല പേരുണ്ടെങ്കിലും ബസ്സുകാർ ആ സ്റ്റോപ്പിന് പ്രാന്തൻമൂല എന്നാണ് പറഞ്ഞിരുന്നത്. കാരണം ധാരാളം പ്രാന്തന്മാർ ആ ചുറ്റുവട്ടത്തുള്ളത് തന്നെ. സൂക്ഷ്മമായി നോക്കിയാൽ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നേരിയ ഭ്രാന്തെങ്കിലും ഇല്ലാത്ത ആളുകൾ കുറവായിരുന്നു. ഭ്രാന്തായിരുന്നു സ്വാഭാവികമായ കാര്യം. അല്ലെങ്കിലും ഏത് മനുഷ്യരുടെ മുഖത്ത് സൂക്ഷിച്ചു നോക്കിയാലാണ് ഭ്രാന്ത് വെളിപ്പെടാത്തത്? അവരുടെ പ്രവൃത്തിയും സംസാരവും ശ്രദ്ധിക്കുക. അവരെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുക. സമചിത്തതയുള്ള ആരുമില്ലെന്ന് മനസ്സിലാകും. വിഭ്രാന്തി ഓരോരുത്തരുടെയും തെളിഞ്ഞ മുഖത്തിനടിയിൽ മറഞ്ഞിരിപ്പുണ്ട്. എന്നാലും പ്രകടമായി തന്നെ ഭ്രാന്തുള്ള വളരെ പ്രമുഖരായ കുറച്ചുപേർ ആ ഭാഗത്തുണ്ടായിരുന്നു. സമചിത്തതയുള്ള ആരുമില്ലെന്ന് മനസ്സിലാകും. വിഭ്രാന്തി ഓരോരുത്തരുടെയും തെളിഞ്ഞ മുഖത്തിനടിയിൽ മറഞ്ഞിരിപ്പുണ്ട്. എന്നാലും പ്രകടമായി തന്നെ ഭ്രാന്തുള്ള വളരെ പ്രമുഖരായ കുറച്ചുപേർ ആ ഭാഗത്തുണ്ടായിരുന്നു. വിഭ്രമവും ഏകാന്തതയും നിറഞ്ഞ ജീവിത മുഹൂർത്തങ്ങളെ ഒഴിഞ്ഞ പറമ്പിലൂടെ ഒറ്റയ്ക്കുള്ള നടത്തവും ലൈബ്രറിയുമായി അതിജീവിക്കുകയാണ് സാംസ ചെയ്യുന്നത്. ഭ്രാന്ത് കൂടുമ്പോൾ ഈന്തുമരത്തിൽ കെട്ടിയിടപ്പെടുന്ന സ്റ്റീഫനെപ്പോലെ വായനക്കാരെ വൈകാരികമായി കെട്ടിയിടാൻ പോകുന്ന കഥാപരിസരങ്ങളാണ് ഹരീഷ് സൃഷ്ടിച്ചിട്ടുള്ളത്. അപാരമായ നിസ്സംഗതയോടെ ജീവിതത്തെ കാണുന്നതിൻ്റെ ഭംഗി ഏറ്റവും മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്നത് സാംസ, വിജയൻ, ആനി എന്നിവരുടെ ജീവിതത്തിലാണ്. അത്യുത്സാഹിയായിട്ടും തുടങ്ങിയ ബിസിനസ് സംരംഭങ്ങൾ എല്ലാം പരാജയപ്പെട്ട് നാണം കെടുന്ന വിജയൻ, അയാൾക്കൊപ്പം കണ്ണും പൂട്ടി ഇറങ്ങിപ്പോന്ന ആനി, അവരുടെ പണി തീരാത്ത വീട്, കവലയിലെ റേഷൻ കട, ലേഹ്യമുണ്ടാക്കാൻ വരുന്ന പാണ്ടിക്കാരൻ, കെട്ടിയിട്ട അവരുടെ ആട്, കെട്ടിയ ചങ്ങലയിൽ തൂങ്ങിച്ചത്ത വളർത്തുനായ ഇലു. സാന്ദ്രമായ ഒരു ജീവിതാഖ്യായികയായിട്ടാണ് പട്ടുനൂൽപ്പുഴു മാറുന്നത്. അമ്മയായ ആനിയുടെ ലോകവും അവരുടെ വീട് പോലെ ഇരുട്ടും വിഷാദവും നിറഞ്ഞതാണ്. കടക്കാരൻ്റെ മർദ്ദനമേറ്റതു മുതൽ ബാല്യകാലം നഷ്ടപ്പെടുന്ന സാംസയ്ക്ക് തൻ്റെ യൗവനത്തിലും വാർദ്ധക്യത്തിലും താൻ തൻ്റെ അച്ഛനെ തിരഞ്ഞുകൊണ്ടിരിക്കും എന്ന ബോധ്യത്തിലാണ് അവൻ പട്ടുനൂൽപ്പുഴു അല്ലാതായി മാറുന്നത്. ആനിയുടെയും നടാഷയുടെയും കൊടിയ വിഷാദവും അരക്ഷിതാവസ്ഥയും ഏകീഭവിക്കുമ്പോൾ സാംസ പൂമ്പാറ്റയാവുമായിരിക്കും. കടമ്മനിട്ട പറഞ്ഞതുപോലെ ഈ വിഷാദത്തിന് നെറുകെ പിളർന്നൊരു താമരപ്പൂ വിടർത്താം. വിടർന്ന ദലങ്ങളിൽ ഓരോന്നിലോരോന്നിൽ ഓടിക്കളിച്ചു വിയർക്കാം. വിയർപ്പിൻ്റെ വർണ്ണസ്വപ്നങ്ങളായി വീണ്ടും ഉരുകി ജ്വലിച്ചുയരാം. സാംസയെ പെറ്റിറ്റ് മാമൻ എന്ന ഫ്രഞ്ച് സിനിമ ഓർമ്മിപ്പിക്കുന്നു. അതിൽ കാലദേശങ്ങൾക്കപ്പുറം കല ഒന്നാവുന്നു. ലൈബ്രറിയുമായിട്ടുള്ള മാനസിക വ്യാപാരങ്ങൾ മോറിസാക്കി ബുക്ക് ഷോപ്പ് എന്ന ബുക്കിനെ ഓർമ്മിപ്പിച്ചതും യാദൃശ്ചികതയാവാം. സങ്കീർണമായ വാക്കുകളിലൂടെ വാക്യങ്ങൾ സൃഷ്ടിച്ചെടുക്കാതെ ലളിതമായി ജീവിതത്തെയും അപരലോകങ്ങളെയും ആവിഷ്കരിക്കാനുള്ള ഉത്കൃഷ്ടമായ കഴിവുകൂടിയാണ് മികച്ച സാഹിത്യ സൃഷ്ടിയെ ഉണ്ടാക്കുന്നത് എന്നതാണ് ഹരീഷ് പറഞ്ഞു വെക്കുന്നത്.
അക്ഷരങ്ങളിൽ എൻ്റെ നാടിൻ്റെ അടുത്ത അധ്യായത്തിൽ ജൂലൈ ഏഴിന് I V Das ദിനത്തിൽ ജീവിത അനുഭവങ്ങളുടെ ചൂടും ചൂരും കവിതയിലൂടെ അവതരിപ്പിച്ച പവിത്രൻ തീക്കുനിയുടെ കത്തുന്ന പച്ചമരങ്ങൾക്കിടയിൽ എന്ന കൃതിയെ പരിചയപ്പെടുത്തുന്നത് അദ്ദേഹത്തെ തൊട്ടറിഞ്ഞ റിട്ടയർഡ് എസ് പിയും ഗ്രന്ഥശാല പ്രവർത്തകനുമായ പ്രിൻസ് അബ്രഹാമാണ്.
അക്ഷരങ്ങളിൽ എൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി കെ.